ഹലോ, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ മുറ്റത്തിൻ്റെ കുറച്ച് ഭാഗമൊന്ന് കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് പൂക്കളൊക്കെയുള്ള ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു path way ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഫി ടേബിളും ചെയർസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പോർഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്തെടുത്തതാണ്. അതെല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നിടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒട്ടും താമസിക്കാതെ തന്നെ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇപ്പം ഞാൻ കൂട്ടിയെടുത്തേക്കുന്നത് സിമെൻറ്റും മണലും മാത്രമായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കും കേട്ടോ. ഇതാണ് ഞാൻ എൻ്റെ മുറ്റത്തിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു പാസേജ് പോലെ ഉണ്ടാക്കിയേക്കണതാണ്, പൂക്കളുടെ ഇടയിൽ കൂടെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. അത് ഞാൻ തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടതാണ്. മെറ്റലും മണലും സിമെൻറ്റും ഇട്ട് ഒരു ലെയർ കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുവാണ്. അതിനൊരു 5 സെൻറ്റിമീറ്റർ തിക്നെസ്സിനാണ് കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുന്നത്. അതിൻ്റെ മേളിലൊരു പരിക്കൻ കോട്ട് പോലെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ സിമെൻറ്റും മണലും മാത്രമായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണത്. എന്നിട്ട് ഇതൊക്കെ ഞാൻ തന്നെത്താനെ ചെയ്യും കേട്ടോ. വേറെ മേസ്തിരീനെ ഒന്നും വിളിക്കുന്നൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. കുറച്ച് സമയമൊക്കെ കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഫസ്റ്റ് കോട്ട് ചെയ്തിട്ടിപ്പോൾ കുറേ നാളായി. ആ ചെയ്ത വീഡിയോ ഒക്കെ പിടിച്ചതായിരുന്നു. പക്ഷേ അതെനിക്ക് അത് കഴിഞ്ഞ് അതിൻ്റെ മേളിലേക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ വീഡിയോ എങ്ങനെയോ ഇതിനകത്തൊന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഞാനത് ചെയ്യണേ കാണിക്കുന്നില്ല. സൈഡിൽ പലകയൊക്കെ വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ആണ് ഞാൻ ചെയ്തെടുത്തത് ആദ്യത്തെ കോട്ട്. അതൊന്ന് ഇപ്പം നനച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിലേക്കാണ് ഞാനിപ്പോൾ ഈ പരിക്കം പോലെയുള്ള സിമെൻറ്റും മണലും വെള്ളവും മാത്രമായിട്ട് മിക്സ് ചെയ്തിട്ട കോട്ട് ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് കുറേ നാളായതുകൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഇട്ട കോട്ടിന് ഒത്തിരി മിനുസപ്പെടുത്തി ഒന്നും എടുക്കണ്ട, കുറച്ച് പരിക്കൻ പോലെ കിടന്നാൽ മതി. മെറ്റലൊക്കെ കുറച്ച് തെളിഞ്ഞ് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ രണ്ടാമത് ചെയ്ത് കഴിയുമ്പം അത് ശരിക്കും നന്നായിട്ട് ചേർന്ന് പിടിക്കും. അപ്പം നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ കുറച്ച് താമസമൊക്കെ എടുക്കും. പിന്നെ മേസ്തിരിമാരൊക്കെ ചെയ്യുന്ന പോലെ അത്ര പെർഫെക്റ്റൊക്കെ ആയിട്ട് വരുമൊന്നുമില്ല. എന്നാലും നമ്മൾ തന്നെ ചെയ്ത് ആകുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മുടെ പുറത്തിറങ്ങിയും നമ്മുടെ മുറ്റത്ത് തന്നെ നമ്മളിങ്ങനെയൊക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്തിട്ടൊക്കെ ഇരിക്കുമ്പോൾ നല്ല സന്തോഷം കിട്ടും നമുക്ക്. എനിക്കിത് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ഇവിടുന്ന് ഇപ്പുറ സൈഡിൽ നിന്നുള്ള വ്യൂ അങ്ങോട്ട് റോഡിൻ്റെ സൈഡിലോട്ടുള്ള വ്യൂ ഇങ്ങനെയാണേ. ഇനി കുറച്ച് ഗോവർദ്ധൻ്റെ പണിയാട്ടോ. അവൻ കുറച്ച് മിക്സൊക്കെ ചെയ്ത് കുറച്ചൊക്കെ കൊണ്ടിടാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേ നേരം ആയപ്പോഴത്തേക്കും നല്ല വെയിലായി തുടങ്ങി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവിടെ വെയിൽ വരുന്ന തണൽ കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വെയിൽ വരുമ്പോഴത്തേക്കും കുടയൊക്കെ ചൂടിയപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. എന്നെ കുട ചൂടിക്കാൻ വേണ്ടി പൊന്നു വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. പൊന്നുവിനെ കൊണ്ട് ചൂടിപ്പിച്ച ഇവിടെ അന്നേരം നട്ട് വെച്ചേക്കുന്നതൊക്കെ അവൾ ചവിട്ടി കളഞ്ഞാലോ എന്നോർത്ത് പേടിച്ചിട്ട് അപ്പോൾ വഴക്ക് കൂടി ഓടിപ്പോയിട്ടോ. അപ്പം നല്ല ചൂടുണ്ട്. ഗോവർദ്ധൻ എന്നെ കുടയൊക്കെ ചൂടിച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഞാൻ കുറച്ച് കുറേശ്ശെ ചെയ്യണുണ്ട്.
ഇതേ രീതിയിൽ ഇങ്ങനെ ഇവിടെ മൊത്തം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായി കേട്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നു. പാസേജിൻ്റെ അങ്ങേയറ്റത്ത് ഒരു ചെറിയ ചതുരത്തിൽ ഞാനൊരു പോർഷൻ ഇട്ടിട്ടുണ്ട്, മണ്ണ് അപ്പം അതിനകത്ത് കിടക്കുന്നത്. അതിനകത്ത് ഇതേപോലെ തന്നെ കോൺക്രീറ്റ് ഫുള്ള് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഒരു ചെറിയ ഡിസൈൻ ഇതേപോലെ കൊടുക്കണമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. അപ്പം അവിടെ നമുക്ക് കസേരയൊക്കെ ഇട്ടിട്ട് ഇരിക്കാനും ചെറിയൊരു ചായയൊക്കെ കുടിക്കാനൊക്കെ വേണ്ടി ഞാൻ ഉണ്ടാക്കിയിട്ടതാണ് ആ പോർഷൻ. അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ലെവൽ ചെയ്തിട്ട് ചെയ്യാനുള്ള ഇതാട്ടോ എൻ്റെ പൂക്കളൊക്കെ. അവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഈ ഒരു മോൾഡ് വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് പ്രസ് ചെയ്തൊരു ഡിസൈൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ആവുമെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ചെയ്യണം, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ അറിയില്ല. അത് കുറച്ച് ഉണങ്ങി പോയോ എന്നൊരു സംശയമുണ്ട്. ഉണങ്ങിപ്പോയെങ്കിൽ ഡിസൈൻ വീഴില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയൊരു കോട്ടും കൂടി ഇതിന് വേണ്ടി ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് പ്രസ്സായിട്ടും ഇങ്ങനെ അങ്ങ് ഡിസൈൻ ആവുന്നില്ല. അപ്പം ഞാൻ കുറച്ചുകൂടി ഒന്ന് ചെറിയ കനത്തിന് ഒരു കോട്ടും കൂടി ഇതിൻ്റെ മുകളിൽ ഒന്ന് ലെവൽ ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അത് വെച്ച് പ്രസ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം ഇത്. ഇപ്പം അതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നാലേ ഇത് നന്നായിട്ട് വരുള്ളൂ. അപ്പം എന്നാലേ പ്രസ് ചെയ്യുമ്പോൾ അത് തന്നെയല്ല, ഞാൻ വളരെ കനം കുറച്ചിട്ടത് കൊണ്ട് ഒരു കോട്ടും കൂടെ ഇട്ടാലാണ് നല്ല ലെവലിൽ നന്നായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഞാൻ ഇനി ചെയ്യുമ്പോൾ അതിൻ്റെ ഉണങ്ങിപ്പോകുന്നതിന് മുമ്പ് അപ്പം കുറച്ച് ഭാഗം ചെയ്ത് തീർത്തെടുത്ത് ഇങ്ങനെ മോൾഡ് വെച്ച് സെറ്റാക്കി കൊടുക്കുവാണ്. എന്നാലാണ് ആ ഡിസൈൻ അതിൽ നന്നായിട്ട് കിട്ടുള്ളൂ. ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ഈ പ്രാവശ്യം ചെയ്യാമെന്ന് വെച്ചു. ആദ്യം ചെയ്തപ്പം നന്നായിട്ട് വന്നില്ലല്ലോ, അതുകൊണ്ട് അപ്പം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം നന്നായിട്ട്. എന്നിട്ട് നമ്മൾ അങ്ങനെ വെച്ച് പ്രസ് ചെയ്താലൊന്നും അതാവ് വരില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് നന്നായിട്ട് ഒതുക്കി കൊടുത്തിട്ട് കയറി ചവിട്ടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് നന്നായിട്ട് പ്രസ്സായി അതിനകത്ത് ഡിസൈൻ വീണത് കേട്ടോ. ഈ മോൾഡ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചാട്ടോ. ഇത് ഫൈബറാണേ. അപ്പോൾ കയറി ചവിട്ടുമ്പോൾ നമ്മുടെ കാല് ശകലം വേദനയൊക്കെ എടുക്കും. എന്നാലും നമുക്ക് ഇത് ചെയ്യാനുള്ളൊരു ഉത്സാഹത്തിന് അങ്ങനെ അങ്ങ് ചെയ്തു വിടും കണ്ടോ. ഈ പ്രാവശ്യം നന്നായിട്ട് പ്രസ്സായി, അപ്പം ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കോർണർ നോക്കി ഇനി ബാക്കിയും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഡിസൈൻ വന്നേക്കുന്ന കോർണർ അനുസരിച്ച് തിരിച്ച് ഇവിടെ തന്നെ അതിൻ്റെ ജോയിൻ്റ് ആയിട്ടുള്ള ഭാഗം എല്ലാം നാല് സൈഡും അതിൻ്റെ വേറെ വേറെ ഡിസൈനിലാട്ടോ ഇരിക്കുന്നത്. എന്നാലേ നമുക്കത് അതിൻ്റെ ആ ജോയിൻ്റ് ഭാഗം അതേപോലെ തന്നെ അതിലേക്ക് പിടിച്ച് വെച്ച് കൊടുത്താലാണ് നന്നായിട്ട് വരുള്ളൂ.
ബാക്കിയുള്ള പോർഷനിലും കൂടെ ഇതുപോലെ തന്നെ മിക്സ് ഇട്ട് ലെവൽ ചെയ്തിട്ട് ഇത് അച്ച് വെച്ച് കൊടുത്ത് കൊടുത്ത് പോയാൽ മതി. ഞാൻ ഇടയ്ക്ക് പരിപാടിയൊക്കെ ഒന്ന് നിർത്തിയായിരുന്നു വെയിൽ വന്നപ്പോൾ. എന്നാലും അത് കഴിഞ്ഞ് സന്ധ്യയൊക്കെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീണ്ടും തുടങ്ങി. ഞാൻ സന്ധ്യയാകാറായപ്പോഴേക്കും എൻ്റെ പണിയൊക്കെ തീർത്തു. അപ്പോൾ ഇതിങ്ങനെയായി. രാത്രിയിൽ ഞാൻ ഫ്ലാഷ് ഇട്ടിട്ടാണ് ഇതിപ്പോൾ എടുത്തേക്കുന്നത്. നല്ല രസമല്ലേ എന്നൊക്കെ കാണാൻ. എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല ഭംഗിയാട്ടോ. രാവിലെ നോക്കിയപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. രാത്രിയിൽ കാണാൻ നല്ല രസമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് മനസ്സിനിത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയല്ലോ, ഇങ്ങനെയൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റണമെന്നൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നമുക്ക് സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെയൊക്കെ സ്വന്തമായിട്ടൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിനകത്ത് ഇങ്ങനെ നടക്കാനൊക്കെ ഒരു വാക്ക് വേ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയാൽ നമുക്ക് സന്തോഷമല്ലേ. ഇനി എനിക്ക് ചെയ്യാനുള്ള ഈ പോർഷനാണ്. അപ്പം ഞാൻ ചെയ്തിടത്തൊക്കെ നന്നായിട്ട് കുറച്ച് തുണിയും ചവിട്ടി അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് ചാക്ക് അങ്ങനെയൊക്കെ ഇട്ട് നന്നായി നനച്ച് കൊടുത്തേക്കുവാണ്. 7 ദിവസത്തേക്ക് നന്നായിട്ട് നനയ്ക്കണം. ഇനി ബാക്കി ചെയ്യാനുള്ള പോർഷനൊന്ന് നനച്ച് സെറ്റാക്കി അവിടെയും കൂടെ ഇതേപോലെ ചെയ്യണം. ഞാൻ പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത് ബാക്കി ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് നനച്ചൊക്കെ കൊടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം. അവിടെ ഞാനൊന്നും ചെയ്യാതെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ എടുത്തിട്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പോർഷനൊക്കെ ഞാൻ പ്ലാസ്റ്റിക് വിരിച്ചിട്ട് മെറ്റൽ വിരിച്ച് കൊടുത്തേക്കുവാണ്. എന്നിട്ട് കുറച്ച് ഭാഗമുണ്ട് അവിടെ കുറച്ച് ലോണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതും ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. ഇവിടെ കാടുകളൊക്കെ മുളച്ച് വരും, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തേക്കോട്ടോ. എപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണുള്ള സമയക്കുറവും കൊണ്ട്. അപ്പം ഞാൻ കട്ടി കുറച്ച്, അതായത് ഒരു 5 സെൻറ്റിമീറ്ററൊക്കെ കനത്തിന് ഒരു ലെയർ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. മെറ്റൽ, മണൽ, സിമെൻറ്റ്, വെള്ളം ഇത്രയും മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. 5 സെൻറ്റിമീറ്റർ ഒന്നും കനമില്ല, 4 സെൻറ്റിമീറ്ററൊക്കെ കനവ് വരുള്ളൂ. അത്ര കനത്തിന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിന് മേളിൽ നമ്മളൊരു കോട്ട് 2 കോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് മതിയാവും. ശരിക്കും ഇങ്ങനെ ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്ത് ചെയ്ത് ബാക്കിലേക്ക് ഇറങ്ങി ഇറങ്ങി വരുവാണ്. ഇത് ശരിക്കും 10 അടി വീതി 10 അടി നീളമുണ്ട് കേട്ടോ. ചെറിയൊരു ടേബിളും കൂടെ സെറ്റ് ചെയ്ത് 2-3 ചെയറൊക്കെ ഇടാനുള്ള സ്ഥലത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആക്കിയെടുത്തതാണ്. അപ്പം ഞാൻ ചെയ്ത് തീർന്നു, ഒരു കോട്ട് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് തീർന്നു. അപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇനി പിറ്റേന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇനി ബാക്കി ആദ്യം പാസേജ് ചെയ്ത പോലെ തന്നെ ഇതേപോലെ തന്നെ ഡിസൈനാക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായി നനച്ചൊക്കെ കൊടുത്തൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളിതൊന്ന് നനയ്ക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഞാനിത് ഇടുമ്പം വേഗം വേഗം പോയി എടുത്തു തന്നെ.
ഓക്കെ, അപ്പൊ അമ്മയും ചേട്ടായും കൂടി കോൺക്രീറ്റ് കമത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ.
വീഡിയോ പിടിക്കുന്നുണ്ടോ?
നമ്മളൊന്നും അറിഞ്ഞില്ല ഇത് കമത്തി ഇടുന്നതെന്ന്. കമത്തി ഇടുന്നത് ഞാൻ കാണിക്കാം.
ദേഹമേ, അവളെ ഏതാണ്ടൊക്കെ കാണിക്കുക. വീഡിയോ മൊത്തത്തിൽ നിർത്തണമെന്ന്.
പിടിക്ക്.
അപ്പൊ ഗായ്സ്, അമ്മ അടുത്ത കൊട്ടയും കൊണ്ട് അമ്മയും ചേട്ടായും വന്നിട്ടുണ്ട്. ദേ ഒഴിക്കാൻ പോവാണ്. ഇതുപോലത്തെ 20 കൊട്ട വേണമെങ്കിലാണ് ഇതിന് പൂർത്തിയാവുള്ളൂ എന്ന് അമ്മ പറഞ്ഞു. ചിലപ്പോ തെറ്റായിരിക്കും. ഇത് രണ്ടാമത്തെ കൊട്ടയായിട്ട് അറിയില്ല കേട്ടോ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും. അമ്മേ, ക്യാമറ ഓഫാക്കട്ടെ?
ആ
ഓഫാക്കുവാട്ടോ ഫ്രണ്ട്സ്.
നല്ലപോലെ ആ മൂലയൊക്കെ ചവിട്ട്.
മതി, ചെറിയതായിട്ടൊരു ഡിസൈൻ വന്നാൽ അത് വരും. വന്നില്ലേ?
ആ വന്നു. മതി മതി, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ചെയ്തമ്മ ഞാൻ നോക്കട്ടെ. ഞാൻ ചെപ്പൂരിയെ റെഡി.
ഓക്കെ ആണോടാ?
ശരി, രണ്ട് ചവിട്ടും കൂടി ചവിട്ടിക്കോ.
ചവിട്ടി നീ പിടിച്ചോ?
ആ, പിടിക്കുക.
ഓ
ഓക്കെ അല്ലേ?
അതും കൂടി പിടിച്ചാൽ മതിയോ?
അങ്ങനെ ഞാൻ ഇതിൻ്റെ അകം മുഴുവൻ ഇട്ട് തീർന്നു. രാവിലെ നോക്കിയപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വെയിൽ വീഴുന്നുണ്ട് രാവിലെ ആയതുകൊണ്ട്, അതുകൊണ്ടാണ് ഈ കളറിൽ കാണുന്നത്. നല്ല ഭംഗിയായിട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് പണിയൊക്കെ ഉണ്ട്, എന്നാലും ബാക്കി മുഴുവൻ കംപ്ലീറ്റ് ആയി. ഇനി അതിൻ്റെ 7 ദിവസം നനയ്ക്കലൊക്കെ കഴിഞ്ഞ് എല്ലാം ഉണങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെയായിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ചൊക്കെ ചെയ്യാനുണ്ട്. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം നമ്മൾ തന്നെ ചെയ്തതിൻ്റെ ഒരു സന്തോഷം. പൊന്നൂന് ഭയങ്കര സന്തോഷമായി കേട്ടോ.
നല്ല.
അപ്പോൾ സന്ധ്യയായപ്പോഴത്തേക്കും ചെറിയ സോളാർ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഞാനിങ്ങനെ ആക്കി. അപ്പം നല്ല തണുപ്പുമുണ്ട്, നല്ല കോഫി, ഒരു കോഫി കുടിക്കാനുള്ള എല്ലാ കാലാവസ്ഥയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഒന്നുകൂടെ പറയുകയാണ്, thanks for watching.